ലോക സാമ്പത്തിക വ്യവസ്ഥയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഇന്ത്യയിൽ തന്നെ പ്രകടമായി കാണാവുന്ന എന്താ പറയുക, ഈ ആഗോളവൽക്കരണത്തിൻ്റെയും നിയോ ലിബറൽ നയങ്ങളുടെയും ഒക്കെ കടന്നുവരവ്, പിന്നെ ലാഭം ഉണ്ടാക്കുക എന്നത്, സ്വകാര്യ ലാഭം ഉണ്ടാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്, മറ്റൊക്കെ അതിൻ്റെ പുറകിൽ നിൽക്കേണ്ടുന്ന ലക്ഷ്യങ്ങളാണെന്നുള്ളൊരു തോന്നല്, ഇത് വളരെ കൂടുതൽ മുന്നോട്ട് പോയി വന്നിട്ടുള്ളൊരു കാലത്താണ് നാം ജീവിക്കുന്നത്. അപ്പോൾ പണ്ട് തന്നെ വികസനം, പരിസ്ഥിതി ഇങ്ങനെ രണ്ട് സാധനങ്ങളെ രണ്ട് ധ്രുവങ്ങളിലായി നിർത്താനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ സൈലന്റ് വാലിയിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരുന്നു. എന്ത്, നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി വേണ്ടേ, നിങ്ങൾക്ക് വികസിക്കേണ്ടേ? അപ്പൊ ഈ അതിന്റെ അതിന് മറുഭാഗത്ത് നിർത്തിയിരുന്നത് ഞങ്ങളടക്കമുള്ള ആൾക്കാരെ അടക്കം ഈ കുരങ്ങന്മാരെന്നോ സിംഹളവാല കുരങ്ങന്മാരോ എന്നൊക്കെ വിളിച്ചിരുന്ന ഒരു കാലമുണ്ടല്ലോ. അപ്പോ ആരും ബോധപൂർവമല്ല ചെയ്തിരുന്നത്. പരിസ്ഥിതിക്ക് മനുഷ്യന്റെ നിലനിൽപ്പിൽ, മനുഷ്യന്റെ വികാസത്തിൽ തന്നെയുള്ള പങ്കിനെ കുറിച്ചുള്ള വളരെ പിന്നെ എന്താണ് ഒന്നുകിൽ ബോധമില്ലായ്മോ അല്ലെങ്കിൽ അമിത ലളിതവൽകൃതമായിട്ടുള്ള ബോധമാണ് ഉണ്ടായിരുന്നത്.
അല്ലെങ്കിൽ തികച്ചും മനുഷ്യ കേന്ദ്രിതമായ ഒരു വികസന സങ്കല്പമായിരുന്നു.
അതിന് മനുഷ്യ കേന്ദ്രീകൃതം മാത്രമല്ല, ലാഭകേന്ദ്രീകൃതം എന്ന് പറയണം. മനുഷ്യനെ പോലും അല്ല, മനുഷ്യന്റെ നിലനിൽപ്പിനെ കുറിച്ച് ആലോചിച്ചിരുന്നെങ്കിൽ പോലും അങ്ങനെ പറയാൻ പറ്റില്ല. ലാഭകേന്ദ്രീകൃതമായ മുതലാളിത്ത വികസന പാത എന്ന് വേണമെങ്കിൽ ലളിതമായി പറയാവുന്ന അത് മാത്രം. അത് ഏറ്റവും സങ്കടമുണ്ടാക്കിയിരുന്ന കാര്യം, അതിനെതിരെ പറയേണ്ട ആളുകൾ പോലും പിന്നെ കൂടുതൽ സമത്വത്തിലേക്ക് സമൂഹം നീങ്ങണം എന്ന് പറയുന്ന ആളുകൾ പോലും ആ പാത നമ്മുടെ പാതയായിട്ട് തെറ്റിദ്ധരിച്ചിരുന്നു എന്നുള്ളതാണ് വലിയൊരു സങ്കടം. അതുകൊണ്ട് ഇടതുപക്ഷ വലതുപക്ഷ വ്യത്യാസമില്ലാതെ തന്നെ ആൾക്കാർ സൈലന്റ് വാലിനെ പിന്നെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന ഒരു കാലമുണ്ടല്ലോ. ഇപ്പോഴെന്ത് പറ്റിച്ചാൽ ഈ ആഗോളതലത്തിൽ നവലിബറൽ നയങ്ങളുടെ പിന്നെ മുന്നോട്ട് പോക്ക്, സോവിയറ്റ് യൂണിയൻ അടക്കമുള്ള കക്ഷികളുടെ പിന്നോട്ടുള്ള ഒരു ഒക്കെ കൂടി വന്നു കഴിഞ്ഞപ്പോൾ ലാഭത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഡെവലപ്മെന്റിന്റെ പാത അത് തന്നെ എന്ന തരത്തിലേക്കുള്ള ആശയങ്ങൾ വീണ്ടും ശക്തി പ്രാപിച്ചു വരുന്നു. അവിടെ അതിനെ നേരിടാനുള്ള സർഗാത്മകത അല്ല, അതല്ല മനുഷ്യന്റെ വഴി, അതായിരിക്കരുത്. കൂടുതൽ തുല്യതയിലേക്കും കൂടുതൽ എന്താ പറയുക പിന്നെ സമാധാനത്തിലേക്കും ഒക്കെ നീങ്ങുക എന്നുള്ളതാണ് മനുഷ്യന്റെ ലക്ഷ്യം. അല്ലാതെ പലപ്പോഴും എന്താണ് കൂടുതൽ വേഗം, കൂടുതൽ ഉയരം എന്നൊക്കെ പറഞ്ഞാൽ അത് ഒളിമ്പിക്സിന്റെ ലക്ഷ്യമാണ്, അത് മനുഷ്യന്റെ വികസനത്തിന്റെ ലക്ഷ്യമാവാൻ പറ്റില്ല. എന്താ ഫാസ്റ്റർ, ഹയർ, സ്ട്രോങ്ങർ എന്ന് പറയുന്നിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒളിമ്പിക്സിന്റെ ലക്ഷ്യം അതേപടി എടുത്തിട്ട് മാനവ വികാസത്തിന് വേണ്ടി സമർപ്പിച്ചതിന് കൂടുതൽ വേഗത്തിൽ ഓടിയേ പറ്റൂ, അല്ലെങ്കിൽ കൂടുതൽ ഉയരത്തിൽ എത്തിയേ പറ്റൂ, പിന്നെ കൂടുതൽ ശക്തി പ്രാപിച്ചേ പറ്റൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്തുന്നത് അപകടകരമായ ഒരു അവസ്ഥയിലായിരിക്കും. അപ്പൊ നിർഭാഗ്യവശാൽ എന്ത് പറ്റിച്ചാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ലാഭാധിഷ്ഠിതമായിട്ടുള്ള അല്ലെങ്കിൽ ഉപഭോഗാധിഷ്ഠിതമായിട്ടുള്ള വികസനത്തിന്റെ ആളുകൾ വിജയിച്ച് മുന്നേറുന്നു. ആ വിജയത്തിന്റെ അലകൾ എല്ലാ വിഭാഗം ആളുകളിലേക്കും എത്തുന്നു. അത് കേരളത്തിൽ എത്തിയിട്ടുണ്ട്. കേരളം ഏറ്റവും കൂടുതൽ ഉപഭോഗം നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ്. നമ്മുടെ മലിനീകരണത്തിന്റെ ഭാഗത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിനെ അഭിമുഖീകരിച്ചേ പറ്റൂ. അതേസമയം തന്നെ മറ്റൊരു ഭാഗത്ത് നമുക്ക് ആകെയുള്ളതൊരു ഭൂമിയാണ്. ഇപ്പോൾ തന്നെ പിന്നെ അമേരിക്കയൊക്കെ പിന്തുടരുന്ന വികസന പാത പിന്തുടരുകയാണെങ്കിൽ നമുക്ക് ചുരുങ്ങിയത് രണ്ടോ മൂന്നോ ഭൂമിയെങ്കിലും ഇല്ലാതെ ജീവിക്കാൻ സാധിക്കാത്ത പിന്നെ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ? ഇത് തീരെ സസ്റ്റൈനബിൾ അല്ല, ഒരു കാരണവശാലും സസ്റ്റൈനബിൾ അല്ലാത്ത ഒരു വികസന പാതയാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ആഴത്തിലുള്ള പൊട്ടക്കിണറാണ് മുന്നിലുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിലേക്ക് നടന്നു നീങ്ങുന്ന ഒരവസ്ഥ.